Hi honey bees, welcome back to my YouTube channel. ഒരു അടിപൊളി trivandrum സ്റ്റൈൽ കടലപ്രഥമന്റെ recipe യുമായാണ് ഞാൻ എത്തിയിരിക്കുന്നത്. ക്ഷമയോടെ ഇച്ചിരി കൂടുതൽ സമയമെടുത്ത് ഒത്തിരി രുചിയോടുകൂടെ എങ്ങനെ പ്രഥമൻ നമുക്ക് വീട്ടിൽ തയ്യാറാക്കിയെടുക്കാം എന്ന് കാണാം. അതിനു മുന്നേ വീഡിയോ ആദ്യമായിട്ട് കാണുന്ന കൂട്ടുകാരുണ്ടെങ്കിൽ വീഡിയോ ലൈക്ക് ചെയ്യാനും ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യാനും മറക്കല്ലേ. കൂടാണ്ട് ഞാൻ അപ്ലോഡ് ചെയ്യുന്ന വീഡിയോസ് നിങ്ങളിലേക്ക് എത്താൻ ആ നോട്ടിഫിക്കേഷൻ ബട്ടൺ കൂടി ഒന്ന് ഓണാക്കിയേക്കണേ. ഞാനിവിടെ എടുത്തേക്കുന്നത് കടലപ്പരിപ്പ് ഇരുന്നൂറ്റി അൻപത് ഗ്രാം, ശർക്കര അത് നിങ്ങളുടെ മധുരത്തിന് ആവശ്യമായത്, ചവ്വരി അരക്കപ്പ്, ഏലക്ക ഒരു ടീസ്പൂൺ, അണ്ടിപ്പരിപ്പും കിസ്മിസും ഓരോ ടേബിൾ സ്പൂൺ വീതം, തേങ്ങ ഒരു ടേബിൾ സ്പൂൺ, തേങ്ങാപ്പാൽ ഒന്നാം പാലും രണ്ടാം പാലും ഒരു കപ്പ് വീതമാ ഞാൻ എടുത്തേക്കുന്നത്. ഫസ്റ്റ് നമുക്ക് കടലപ്പരിപ്പ് ഒന്ന് വേവിക്കാനായി വെക്കാം. ഞാനിവിടെ കുക്കറാട്ടോ യൂസ് ചെയ്യുന്നത്. വെന്ത പരിപ്പ് തവി കൊണ്ടുടച്ചിട്ടോ അല്ലെങ്കിൽ മിക്സി ജാർ യൂസ് ചെയ്തോ ഒന്ന് ക്രഷ് ചെയ്തെടുക്കാം. തീരെ പേസ്റ്റ് രൂപത്തിലാക്കാണ്ട് ചെറുതായിട്ടൊന്ന് കടിക്കാൻ കിട്ടുന്ന രീതിയിൽ, അതായത് പരിപ്പ് കടിക്കാൻ കിട്ടുന്ന രീതിയിലാകണം ഇത് ഉടച്ചെടുക്കേണ്ടത്. അടുത്തതായി ചവ്വരി കേട്ടോ നമ്മൾ വേവിക്കാനായി പോകുന്നത്. ആവശ്യത്തിന് വെള്ളം ഒഴിച്ചതിന് ശേഷം ചവ്വരി കുക്കറിൽ വേവിക്കാനായി വെക്കുക. ഒരു നാലഞ്ച് വിസിൽ കേൾക്കുമ്പോഴത്തേക്ക് നമുക്ക് ഫ്ലെയിം ഒന്ന് ഓഫ് ചെയ്യാം. ഈ ഒരു ടൈം കൊണ്ട് നമ്മുടെ ശർക്കര ഒന്ന് മെൽറ്റ് ചെയ്തെടുക്കാവേ. അടുത്തതായി ഒരു പാനിൽ ഒരു ടേബിൾ സ്പൂൺ നെയ്യ് ഇട്ടതിന് ശേഷം നമ്മൾ ഉരുക്കി വച്ചേക്കുന്ന ശർക്കര പാനി അതിലേക്ക് ഒഴിച്ചു കൊടുക്കുക. തുടർന്ന് വേവിച്ച് വച്ചേക്കുന്ന ചൗവരി ഇതിലേക്ക് ആഡ് ചെയ്ത് കൊടുക്കാവുന്നതാണ്. ചൗവരിയുടെ നിറം ഒന്ന് മാറി തുടങ്ങുന്നത് വരെ ഇവ നല്ലോണം മൂപ്പിച്ചെടുക്കണം. ഫ്ലെയിം എപ്പോഴും ഒരു മീഡിയം ടു ഹൈ ലെവലിൽ തന്നെ കീപ്പ് ചെയ്യുക കേട്ടോ. ഇവ നല്ലോണം മൂത്ത് വരുമ്പോൾ നമ്മൾ വേവിച്ച് വച്ചേക്കുന്ന നമ്മുടെ പരിപ്പ് ഇതിലേക്ക് ഇട്ട് കൊടുക്കുക. തുടർന്ന് നല്ലോണം വീണ്ടും മിക്സ് ചെയ്ത് മൂപ്പിച്ചെടുക്കുക. ഇത് നല്ലോണം തിക്കായി വരുമ്പോഴത്തേക്കും നമ്മൾ എടുത്തു വച്ചേക്കുന്ന രണ്ടാം പാൽ ഒഴിച്ചു കൊടുക്കുക. നല്ലോണം മിക്സ് ചെയ്ത് കൊടുക്കുക കേട്ടോ. തിളച്ച് വരുമ്പോഴത്തേക്കും ഒന്നാം പാല് ആഡ് ചെയ്ത് കൊടുക്കുക. തുടർന്ന് ഇതൊന്ന് തിക്കാവുന്നത് വരെ നല്ലോണം ഇളക്കി കൊടുക്കുക. ആൻഡ് ഫൈനലി ഫ്ലെയിം ഓഫ് ചെയ്തതിനു ശേഷം ഏലക്ക, അണ്ടിപ്പരിപ്പ്, കിസ്മിസ്, തേങ്ങ തുടങ്ങിയവ ആഡ് ചെയ്തുകൊണ്ട് ചെറു ചൂടോടുകൂടി തന്നെ സെർവ് ചെയ്യാവുന്നതാണ്. ഇച്ചിരി കൂടുതൽ സമയമെടുത്താൽ എന്താ, ഒരടിപൊളി കടലപ്രഥമൻ ഇവിടെ സെറ്റായില്ലേ? സദ്യകളിൽ നിന്ന് മാറ്റി നിർത്താൻ സാധിക്കാത്ത വണ്ണം ഒരു വലിയ ഫാൻ ബേസ് തന്നെ ഈ വിഭവത്തിനുണ്ട്. അപ്പൊ എന്നും മലയാളികളുടെ ഒരു വികാരം തന്നെയാവും നമ്മുടെ ഈ കടലപ്രഥമൻ. കുട്ടികൾക്കും മുതിർന്നവർക്കും ഒരുപോലെ ആസ്വദിച്ച് കഴിക്കാൻ പറ്റുന്ന ഈ ഒരു ഐറ്റം എല്ലാവരും വീട്ടിൽ ട്രൈ ചെയ്ത് നോക്കുക. ഫീഡ്ബാക്ക് ഒന്ന് കോമെന്റ് ചെയ്തേക്കണേ. വീഡിയോ ഇഷ്ടമായെങ്കിൽ ഷെയർ ചെയ്ത് നിങ്ങളുടെ കൂട്ടുകാരിലും എത്തിക്കുക. So stay tuned for yet another video. It's your honey bee. Just do like, share and subscribe.